എല്ലാവർക്കും സ്നേഹവന്ദനം. ഞാനിന്ന് പ്രഭാതത്തിൽ വീഡിയോ ചെയ്യാൻ വന്നത് 2-3 മാസങ്ങൾക്ക് മുമ്പ് ഇടുക്കിയിൽ വണ്ടിപ്പെരിയാറിൽ ന്യൂ ഇന്ത്യ ചർച്ച് ഓഫ് ഗോഡിലെ പാസ്റ്റായിരുന്ന ജോബ് എന്ന് പറയുന്ന ഒരു സുവിശേഷകനെ കാണാതായിട്ട് മാസങ്ങൾ കുറേയായി. ഈ നിമിഷം ഇന്നേ വരെ ആ പാസ്റ്റർ എവിടെയാണെന്നോ പാസ്റ്റർ അവസ്ഥ എന്താണെന്നോ ഇതുവരെ ആർക്കും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഒത്തിരി അന്വേഷണങ്ങൾ നടന്നു. പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. ഞാൻ ആ പുള്ളിയുടെ മകനെ വിളിച്ച് സംസാരിച്ചു. സഭയായി ഒത്തിരി അന്വേഷണം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ആ കർത്തദാസൻ എവിടെയാണെന്നോ കർത്തദാസൻ്റെ അവസ്ഥ എന്താണെന്നോ ഒരറിവുമില്ല. സത്യത്തിലിത് ഞാൻ തോന്നുന്നത് കുറേ നാളൊക്കെ അന്വേഷിച്ചു കാണും, പോലീസ് അന്വേഷിച്ചു കാണും, പിന്നെ ബന്ധുക്കളൊക്കെ അന്വേഷിച്ചു കാണും. അതിനുശേഷം അവർ മനം മടുത്ത് മാറിയതാണോന്ന് എനിക്കറിയില്ല. അല്ല, തിരോധാനമായി അതിനെ മാറ്റിവിട്ട് അതിനെ കേസ് അവസാനിപ്പിച്ചോ എന്നെനിക്കറിയില്ല. എന്തായാലും ഈ ദേവദാസൻ എവിടെ കാണാമറയത്ത് ഇരിപ്പുണ്ടെന്ന് സത്യമാണെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ഇതിനെപ്പറ്റി വീഡിയോ പലതും ചെയ്തതാണ് ഞാൻ. ഒത്തിരി ഫീഡ്ബാക്ക് എനിക്ക് കിട്ടി, ഒരുപാട് വിളിച്ചു അന്വേഷിച്ചിട്ടുണ്ട്. എന്നാലും ചോദിക്കുന്നത്, എന്തുകൊണ്ട് ഈ മനുഷ്യൻ അല്ലെങ്കിൽ ദാസൻ പുറത്തു വരുന്നില്ല? ഞാൻ ഈ ജോബിൻ്റെ മകനെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ വലിയ കുടുംബ പ്രശ്നമൊന്നുമില്ല. രണ്ടാമത് സാമ്പത്തിക ഇടപാടിൽ എന്ന് ബുദ്ധിമുട്ടുണ്ടോ, അങ്ങനെ പ്രശ്നങ്ങളും ആ കുടുംബത്തിനകത്തില്ല. പിന്നെ എന്തുകൊണ്ട് ഈ ദേവദാസൻ മാറി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം അദ്ദേഹത്തിന് മാത്രമേ അറിയാവൂ. പിന്നെ നമുക്ക് അപകടം സംഭവിച്ചാൽ ഇത് ടെക്നോളജി ഈ വളർന്ന കാലഘട്ടത്തിൽ അത് കണ്ടുപിടിക്കാനൊക്കെ നമുക്ക് സാധിക്കും. അത് യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷെ നമുക്ക് ഫോൺ ട്രേസ് ചെയ്യാം, മറ്റു രീതി പല രീതിയിലൊക്കെ നമുക്ക് അന്വേഷണം കണ്ടെത്താൻ പറ്റും. പക്ഷെ മനഃപൂർവ്വമായി നമുക്ക് മാറിയാൽ നമുക്കതിനെ ഒരിക്കലും കണ്ടുപിടിക്കാൻ കഴിയില്ല. ഇപ്പോഴും മൊബൈൽ ഇതുപോലെ സ്വിച്ച് ഓഫാണ്, ഇത് ഓണായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അത് മനഃപൂർവ്വമായി ആ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാനാണ് വെച്ചതാണെന്നാണ് എൻ്റെ നിഗമനം. എന്നാലും കൂട്ടത്തൂർ ദേവദാസൻ കാണാതെ മറഞ്ഞു പോയിട്ട് മാസം കുറേയായിട്ടും അതിനെപ്പറ്റി ഒരു വാർത്ത സുവിശേഷ ക്രിസ്ത്യൻ ചാനലുകളിലോ അല്ലെങ്കിൽ ഒരു മാധ്യമങ്ങളിലോ യൂട്യൂബ് പേഴ്സണൽ ചാനലുകളിലോ അതിനെപ്പറ്റി ഒരു വാർത്തയും എനിക്ക് കേൾക്കാൻ കഴിയുന്നില്ല, അതിനെപ്പറ്റി അറിയുവാൻ സാധിക്കുന്നില്ല.
ഇനി ഒരു പെന്തക്കോസ് പാസ്റ്റർ ആയതുകൊണ്ട് പുള്ളിക്ക് ഇത്ര വില കൊടുത്താൽ മതി എന്നാണ് ചിന്തിക്കുന്നുണ്ടോ എനിക്കറിയില്ല. നമുക്കറിയാം, ഷെക്കേനെ പോലുള്ള നല്ല ക്രൈസ്തവ ചാനലുകൾ ഈ മലയാളക്കരയ്ക്കകത്തുണ്ട്. അവരാരും ഇതിനെപ്പറ്റി ഒരു അന്വേഷണമോ പുള്ളിയെക്കുറിച്ചൊരു അവലോകനമോ ഒന്നും കൊടുത്തതായി ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമാണ് ഈ ദേവദാസനെ കുറിച്ചുള്ള വീഡിയോ പുറത്തുവിട്ടത്. ലോകം അറിയുന്നതും ഞാൻ പുള്ളിയെക്കുറിച്ചൊരു വാർത്ത വിട്ടതിന് ശേഷം തന്നെയാണ്. ഇതൊന്ന് വീഡിയോ ഒന്നുകൂടെ ഈ റിപ്പീറ്റ് ചെയ്ത് വാർത്ത വിടാൻ കാര്യം, 2-3 ദിവസങ്ങൾക്കകത്ത് ഞാൻ ആലോചിച്ചു, പുള്ളി ഒരു മനുഷ്യനാണ്, പുള്ളിയെ കണ്ടുപിടിക്കേണ്ട ആവശ്യകതയുണ്ട്. എന്നിട്ടും പുള്ളിയെക്കുറിച്ച് ഒരു അന്വേഷണമോ ഒന്നും നടക്കുന്നില്ല. എന്തായിരിക്കും പുള്ളിയുടെ അവസ്ഥ? വൈഫുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, അവരൊക്കെയും ഞാനിടയ്ക്ക് മകനെ വിളിച്ചോ പറയുന്ന, പാസ്റ്റർ എനിക്കറിയില്ല, എങ്ങോട്ട് പോയി എന്ന് നിങ്ങൾക്കറിയില്ല, ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്, വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കാര്യം പ്രാർത്ഥിച്ച ഉപവസിച്ച ഒരു മനുഷ്യനാണ്. അപ്പോൾ അവർ പറയുന്നത് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. എന്നാലും ഒന്നുകൂടെ ഞാൻ നിങ്ങൾ കൈമാറട്ടെ, ആ മനുഷ്യനെക്കുറിച്ച് ഒരു വാർത്ത, ഈ വാർത്ത ഒന്ന് ഷെയർ ചെയ്ത് എന്താണ് നിജസ്ഥിതി, സത്യം എന്താണെന്ന് തൻ്റെ കുടുംബത്തെയും സഭയും സംഘടനയും അറിയിക്കേണ്ട റെസ്പോൺസിബിലിറ്റി നമുക്കില്ലേ? അതുകൊണ്ട് പ്ലീസ് ദയവായി ഒന്നുകൂടെ വാർത്ത ഷെയർ ചെയ്യുക. ഇനി ഈ ജോബിനോട് ഞാൻ പറയട്ടെ, പ്രിയ മനുഷ്യ, താങ്കൾ മനഃപൂർവ്വമായി ആണ് മാറിയിരിക്കുന്നുണ്ടെങ്കിൽ അനേക ചോദ്യങ്ങൾക്ക് ഇപ്പോഴും മറുപടി ഇല്ലാതിരിക്കുകയാണ്. ഒരുപക്ഷെ താങ്കൾ പുറത്തു വന്നാൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം താങ്കളിലെ ഹൃദയത്തിനകത്ത് കൊടുക്കപ്പെട്ടിരിക്കുകയാണ്. താങ്കൾക്ക് മാത്രമേ ചോദ്യങ്ങൾക്ക് മറുപടി കൈമാറാൻ സാധിക്കുള്ളൂ. ഇൻ കേസ് ഒരു അപകടം നടന്നില്ല എന്നുണ്ടെങ്കിൽ, തന്നെ ജീവനോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ താന് മറവിട്ട് പുറത്തു വരിക. ക്രൈസ്തവ പെന്തക്കോസ്ത് സഭകളിൽ നിരാശപ്പെട്ടിരിക്കുന്ന നിങ്ങളുടെ പ്രസ്ഥാനത്തിനും ഞങ്ങളുടെ കൂട്ടാളികൾക്കും ഒരു ഉത്തരം തന്നെ അടങ്ങിയിരിക്കുന്നത്. സോ പ്ലീസ്, മനഃപൂർവ്വമാണ് മാറി നിൽക്കുന്നതെങ്കിൽ പുറത്തു വരിക. ഇല്ല എങ്കിൽ അന്വേഷണത്തിന് നമ്മുടെ മാധ്യമങ്ങളും നമ്മുടെ ക്രൈസ്തവ യൂട്യൂബ് ചാനലുകളും ഒന്നുകൂടെ പ്രാർത്ഥിക്കുകയും ദൈവസഭ ഒന്നുകൂടെ തനിക്കൊരു പ്രാർത്ഥിക്കുക, താൻ പുറത്തു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ നിർത്തുന്നു. God bless you. Amen.